ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഭാഗവത പുരാണത്തിലെ 10-ാം സ്കന്ധത്തിലെ 8-ാം അധ്യായത്തിലെ ശ്രീകൃഷ്ണൻ്റെ നാമകരണത്തെക്കുറിച്ച്, ശ്രീകൃഷ്ണൻ്റെയും ബലഭദ്രരാമൻ്റെയും നാമകരണത്തെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ആ അധ്യായത്തിലെ തന്നെ ബാലലീലകൾ, ആ ഭാഗം ഇന്ന് ആ ഭാഗവും ഗോപന്മാർ എല്ലാവരും കൂടി യശോദാമ്മയെ കണ്ടിട്ട് ശ്രീകൃഷ്ണൻ മണ്ണ് തിന്നു എന്ന് പറയുമ്പോൾ യശോദാമ്മ ശ്രീകൃഷ്ണനോട് വാ തുറന്ന് കാണിക്കാൻ പറയുമ്പോൾ ശ്രീകൃഷ്ണൻ വാ തുറക്കുമ്പോൾ ആ വായിൽ പ്രപഞ്ചം മുഴുവൻ കാണുന്ന ഒരു കഥയുണ്ട്. ആ കഥയും പിന്നീട് 9-ാം അധ്യായത്തിലെ കഥയുണ്ട്. അത് നളകൂപരമണിഗ്രീവന്മാരുടെ അവർക്ക് അനുഗ്രഹം കൊടുക്കുന്ന കഥയാണ്. അതും കൂടെ സ്മരിച്ചിട്ട് ആ കഥാഭാഗം ഭാഗവത കൈരളിയിൽ വർണ്ണിച്ചിരിക്കുന്നത് വായിക്കാം. ഭാഗവത കൈരളി ഡോക്ടർ KP Kesavan Namboothiri ഭാഗവത പുരാണത്തിൻ്റെ അനുവർത്തനമായിട്ട് മലയാള കാവ്യമായി രചിച്ച കൃതിയാണ്. 8-ാം അധ്യായത്തിലെ നാമകരണം ആണ് പറഞ്ഞു കഴിഞ്ഞത്. ശ്രീകൃഷ്ണൻ്റെയും ബലരാമൻ്റെയും ബാലലീലകളാണ് പിന്നീടുള്ള ആ അധ്യായത്തിലെ തന്നെ അനേകം പദ്യങ്ങളിലായിട്ട് ബാലലീല വർണ്ണിക്കുന്നുണ്ട്. തീരെ കുഞ്ഞായിരിക്കുമ്പോൾ കിളികളുടെ പുറകെ പോകുന്ന കഥ മുതൽ ഗോപികമാരും ആ കൃഷ്ണൻ്റെയും ബലരാമൻ്റെയും പുറകെ പോകും. ശ്രീകൃഷ്ണനും ബലരാമനും എങ്ങോട്ട് പോയാലും കൂടെ ഗോപികമാരും കാണും. ഇവരുടെ കളികൾ കാണാനും ഇവരെ സംരക്ഷിക്കാനും എപ്പോഴും ഗോപികമാർ ഇവരോടൊപ്പം ഉണ്ടാകും. അങ്ങനെ വളർന്നു വന്ന ശ്രീകൃഷ്ണനും ബലരാമനും ശ്രീകൃഷ്ണൻ വെണ്ണയും പാലും മറ്റും എടുത്തു തുടങ്ങി. യശോദയുടെ വീട്ടിൽ നിന്നും അടുത്ത വീട്ടുകളിലേക്ക് പോകും. തൊട്ടടുത്ത വീടുകളിലൊക്കെ പോയാൽ നോട്ടം വെണ്ണയും പാലും ഇരിക്കുന്നത് എവിടാണ് എന്ന് നോക്കും. അത് വളരെ തന്ത്രപൂർവ്വം അത് കണ്ടുപിടിച്ചിട്ട് എന്നിട്ട് ഗോപികമാരെ അടുത്തില്ലാത്തപ്പോഴത് എടുത്ത് ഭക്ഷിക്കും. അല്ല, കൃഷ്ണനും ബലരാമനും ഇതെടുക്കുമ്പോൾ അവർക്ക് സന്തോഷമാണ്. അവർ എടുത്തു വെച്ച വെണ്ണയും മറ്റും കൃഷ്ണൻ എടുക്കുമ്പോൾ അവർക്ക് സന്തോഷമാണ് തോന്നുന്നത്. ആ പാത്രത്തിൽ വെണ്ണ കണ്ടില്ലെങ്കിൽ കൃഷ്ണൻ ആ പാത്രം ഉടച്ചു കളയും. അങ്ങനെയുണ്ട്. എങ്കിലും ഗോപികമാർക്ക് അത്ര വിഷമം തോന്നത്തില്ല. അവരെ ഈ വിവരമൊക്കെ യശോദയോട് പോയി പറയും. എങ്കിലും അവർക്ക് വാത്സല്യമാണ് മുന്നിട്ട് നിന്നത്. ആ കഥയാണ് ബാലലീലയിൽ പറയുന്നത്. പിന്നീട് ഈ അധ്യായത്തിൽ തന്നെ ഉള്ള വേറൊരു കഥയാണ് കൃഷ്ണൻ മണ്ണ് തിന്നു എന്ന് ഗോപന്മാരെല്ലാവരും കൂടെ യശോദാമ്മയോട് പോയി പറയുന്നുണ്ട്. യശോദാമ്മ കൃഷ്ണനെ വിളിച്ചിട്ട് ചോദിക്കുന്നുള്ളതാണോ, മണ്ണ് തിന്നോ? അപ്പോൾ ഇല്ല, കൃഷ്ണൻ പറയുന്നു അങ്ങനെയല്ല, ഞാൻ തിന്നില്ല, ഇവരെന്നോടോ ദേഷ്യം കൊണ്ട് പറയുകയാണ്. അപ്പോൾ യശോദാമ്മ പറയും, എല്ലാവരും പറയുന്നുണ്ടല്ലോ, എന്നാൽ വാ തുറന്ന് കാണിക്കാൻ പറയുന്നുണ്ട്. വാ തുറക്കുമ്പോൾ യശോദാമ്മ കാണുന്നത് പ്രപഞ്ചം മുഴുവൻ ആ വായിൽ കാണുകയാണ്, താൻ ഉൾപ്പെടെയുള്ള പ്രപഞ്ചം. അതാണ് യശോദാമ്മയ്ക്ക് പരിഭ്രമമായി, താൻ എന്താണ് കാണുന്നതെന്ന് മനസ്സിലാകുന്നില്ല.
താൻ എന്തോ ഒരു മായിക ലോകത്താണ്, കൃഷ്ണൻ എന്തെങ്കിലും കുഴപ്പമാണോ ഒന്നും മനസ്സിലാകാതെ നിൽക്കുമ്പോൾ കൃഷ്ണൻ തന്നെ തൻ്റെ മായയെ മറച്ചിട്ട് തൻ്റെ പഴയ സ്വഭാവത്തിലേക്ക് വരികയാണ്. സ്വഭാവത്തിലേക്ക് വന്നിട്ട് അമ്മയുടെ മടിയിൽ കയറിയിരുന്ന് പാല് കുടിക്കുന്നു. ഈ യശോദാമ്മയുടെ പരിഭ്രമമൊക്കെ മാറ്റുന്നു. അത് ഈ അധ്യായത്തിലെ 8-ാം അധ്യായത്തിലെ തന്നെ കഥയാണ്. ഈ 8-ാം അധ്യായത്തിലെ പിന്നീടൊരു കഥയുള്ളത്, രാജാവ് ശ്രീശുകബ്രഹ്മർഷിയോട് ചോദിക്കുന്നുണ്ട്, ഈ നന്ദഗോപുരം യശോദയും എന്ത് പുണ്യമാണ് ചെയ്തത്, ഇവർക്ക് ഇത്രയും ഈ കൃഷ്ണനെ ആരാധിക്കാനുള്ള സന്ദർഭം ഉണ്ടായത് എങ്ങനെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഭാഗം ഭാഗവത കൈരളിയിൽ പറയുന്നില്ല. അപ്പോൾ ശ്രീശുകബ്രഹ്മർഷി ആ കഥ പറയുന്നുണ്ട്. വസുക്കളിൽ ഒരു ശ്രേഷ്ഠനായിരുന്ന ദ്രോണൻ എന്ന വസു, ആ ദ്രോണൻ്റെ പത്നിയായിരുന്നു ധാര. ഇവരെ ഒരു തവണ ഒരു ദിവസം ബ്രഹ്മദേവനോട് പറഞ്ഞു, ഞങ്ങൾക്ക് ആ നാരായണനെ പരമപുരുഷനെ ആരാധിക്കണം, അതിന് അതിയായ ഭക്തി ഞങ്ങൾക്കുണ്ടാകണം എന്ന് മാത്രമല്ല ഞങ്ങളുടെ ആ ഭക്തി കണ്ട് മറ്റുള്ളവരും ഭക്തരായിട്ട് മാറണം, ഇതാണ് ഞങ്ങളുടെ ഒരു ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നുണ്ട്. ബ്രഹ്മദേവൻ അതിനെ അനുഗ്രഹിക്കുന്നുണ്ട്. അവരാണ് പിന്നീട് ഈ നന്ദഗോപരും യശോദയുമായിട്ട് ജനിച്ചത് എന്നൊരു കഥ ബ്രഹ്മ പറയുന്നുണ്ട്. 9-ാം അധ്യായത്തിലെ കഥ കൂടി ഭാഗവത കൈരളിയിൽ ഇന്നത്തെ ഭാഗത്ത് വായിക്കുന്നുണ്ട്. ഒരു ദിവസം യശോദമ്മ തൈര് കടയുകയായിരുന്നു. അപ്പോൾ ശ്രീകൃഷ്ണന് പാല് കുടിക്കാൻ വന്നു. ശ്രീകൃഷ്ണന് പാല് കൊടുത്തുകൊണ്ട് തൈര് കടഞ്ഞു. അപ്പോഴാണ് യശോദമ്മ ശബ്ദം കേട്ടു. അടുക്കളയിൽ പാല് അടുപ്പത്ത് വെച്ചിരിക്കുകയായിരുന്നു. അത് തൂവാൻ തുടങ്ങുന്ന ശബ്ദം കേട്ടുകൊണ്ട് കുഞ്ഞിനെ താഴെ കിടത്തിയിട്ട് ഓടിപ്പോയി. കൃഷ്ണന് ദേഷ്യമായി. കൃഷ്ണൻ എഴുന്നേറ്റ് നിന്ന് ആ പാല് കുടിക്കുന്നതിനിടയ്ക്ക് വെച്ച് നിർത്തിയതിൻ്റെ ദേഷ്യമാണ്. തൈര് കടയുന്ന ആ കടകോലെടുത്ത് ആ തൈര് കലം അടിച്ച് ഉടച്ചു. എന്നിട്ട് ആ വെണ്ണ അവിടെ മുഴുവൻ പരന്ന കിടന്ന തൈരാണ്, അതിൻ്റെ മുകളിലുള്ള വെണ്ണ എടുത്തുകൊണ്ട് രണ്ട് കയ്യിലും എടുത്തുകൊണ്ട് ഓടിപ്പോയി. ഒരു ഉരലിൻ്റെ മുകളിൽ കയറിയിരുന്നു എന്നാണ്. ഉരലിനകത്ത് വെണ്ണ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇരുന്നിട്ട് അടുത്ത് വന്ന് നിൽക്കുന്ന പൂച്ചകൾക്കൊക്കെ ആ വെണ്ണ കൊടുക്കുന്നുണ്ട്, കഴിക്കുന്നുമുണ്ട്. യശോദ ഇത് കണ്ട് ഈ തൈരുകലം പൊട്ടിച്ച് കണ്ടപ്പോൾ ദേഷ്യമായി. ആ കൃഷ്ണനോടുള്ള ആ വാത്സല്യം ഉണ്ടെങ്കിലും തൈരുകലം ആ കുടം പൊട്ടിയപ്പോഴോ ദേഷ്യം. കൃഷ്ണനെ അന്വേഷിച്ച് അവിടെ എല്ലാം നടന്നു. അവിടെ അവസാനം കണ്ടുപിടിച്ചു. എന്നിട്ടൊരു വടിയുമായി ചെന്നിട്ട് കൃഷ്ണനെ അടിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, കൃഷ്ണനെ ആ ഉരലിൽ തന്നെ പിടിച്ച് കെട്ടാൻ തീരുമാനിച്ചിട്ട് കയർ കൊണ്ടുവന്നു. കയർ കൊണ്ടുവന്നിട്ട് കെട്ടുന്നുണ്ടത് എത്ര കയർ കൊണ്ടുവന്നിട്ടും കെട്ടാൻ സാധിക്കുന്നില്ല. 2 അങ്കുലം കയർ കുറവാണ്. എപ്പോൾ കെട്ടാൻ നോക്കിയാലും എത്ര കയർ കൊണ്ടുവന്നാലും പറ്റുന്നില്ല. അങ്ങനെ അവസാനം യശോദാമ്മ ക്ഷീണിച്ചു പോയി. അപ്പോൾ ശ്രീകൃഷ്ണൻ സമ്മതിച്ചു. കെട്ടാൻ സമ്മതിച്ചിട്ട് അങ്ങനെ കെട്ടി എന്നാണ് അവിടെ കിടന്നുകൊള്ളാൻ പറഞ്ഞു. യശോദാമ്മ തിരികെ ആ അടുക്കളയിലേക്ക് ഗൃഹകർമ്മത്തിനൊക്കെ പോയി. അപ്പോഴാണ് ശ്രീകൃഷ്ണ ഭഗവാൻ നോക്കുമ്പോഴേ രണ്ട് മരുതുമരങ്ങൾ ദൂരെ നിൽക്കുന്നു. അത് ശ്രീകൃഷ്ണ ഭഗവാൻ തീരുമാനിച്ചത് രണ്ട് ഗന്ധർവന്മാർ ശാപം പോലെ നിൽക്കുകയാണ്, തൻ്റെ സ്പർശനം വരുമ്പോൾ അവർ ശാപമോക്ഷം എന്നാൽ അങ്ങോട്ട് തന്നെ പോയേക്കാം എന്ന് തീരുമാനിച്ചു. അത്രയും ഭാഗമാണ് ഈ 9-ാം അധ്യായത്തിൽ പറയുന്നത്. ഈ കഥാഭാഗം ഭാഗവത കൈരളിയിൽ വർണ്ണിച്ചിരിക്കുന്നത് വായിക്കാം. ഈ ഭാഗം വായിക്കുന്നത് ഡോക്ടർ KK Malathi ദേവി ആണ്.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ബാലലീല. വളർന്നാർ നന്ദൻ തൻ സുഹൃത സുഹൃതം നന്ദനരഹോ പകർന്നാരാനന്ദം രജജനനി ജനനിതൻ മന്ദിരമതിൽ നുകർന്നാർ തദ്വക്ത്രസ്മിതസുധമുദാ ഗോകുലജനം തളർന്നാർ തല്ലീലാലഹരീലഹോ ലോകരഖിലം. പകർന്നു കൈത്തണ്ടാർ നിരയിലളിപോൽ സുന്ദരികളും മുകർന്നു തേനൂറും നറുമണമെഴും ചെഞ്ചൊടികളും ചുരന്നു വാത്സല്യസ്തനയുഗമഹോ സ്തന്യരഹിതം പരന്നു കൃഷ്ണൻ തൻ പരമരസമാപാദമധുരം. കിളിച്ചു ദന്തങ്ങൾ കളികൾ കുളിരേകി സുലളിതം ഗളിച്ചു നൽകൊഞ്ചും മൊഴികൾ കളനാളി മുരളിയിൽ വിളിച്ചാൽ ഗോപപ്പൺമണികൾ ഒളിനേത്രങ്ങളരുളി പുളച്ചോടും മുട്ടിൽ തളകളിളകും മട്ടിലിളകും. കളാംഭോദാളിക്കൊത്തതിലളിതമാം ശ്യാമളതനുപ്രവാളം ചേലാളും ചലതെളിമിളൽ കുന്തളഭരം തിളങ്ങും പീലിക്കണ്ണുളിയിലളകം വർണ്ണശബളം വിളങ്ങും നീലേന്തുത്തെളിമ കളിയാടുന്ന വദനം. ശാന്തം തൂമന്ദസ്മിതമധുരമാം ചുണ്ടിലുതിരും മരന്തം തൂവെള്ളിത്തനിമതെളിയും ദന്തമുകുളം അമന്താനന്ദം തന്നരുളും ഇളകും നേത്രയുഗളം മുകുന്ദാംഗം സർവം മധുരമധുരം സുന്ദരതരം. കഴിഞ്ഞു തൽബാല്യം തദനു നവകൗമാരരസവും വഴിഞ്ഞു കുഞ്ഞുങ്ങൾക്കഥ കുസൃതിയും വന്നൊരു ചിരം. കഴിഞ്ഞീലാനായർക്കുചിത ഗൃഹകൃത്യത്തിൽ മുഴുകാൻ കുഴഞ്ഞാർ കണ്ണൻ തൻ കളകപടലീലാംബുനിധിയിൽ.
മയങ്ങിപ്പോയി ഗോപീമണികളിഹ കൺമണ്ണിയിലനിശം കുഴങ്ങിപ്പോയി നെയ്പ്പാലുറികളൊഴിയും മോഷണമതിൽ തുടങ്ങി ഗോപപ്പെൺമണിഗണ മനശ്ചോരണവും അനങ്ങിണങ്ങിയിടും മായാമയനിൽ മറിമായങ്ങളഖിലം. വിശ്വരൂപദർശനം. ഒരിക്കൽ ബാലന്മാർ ബലനൊടു സമം കൃഷ്ണസഹിതം ചരിക്കേ പൂമണ്ണിൽ കളികൾ പലതും ചെയ്തു ലളിതം. തെരിക്കെന്നങ്ങോടി വ്രജജനനിയോടോതിയവരും ശരിക്കും ഭക്ഷിച്ചാൻ മണൽ കുസൃതിയാം കണ്ണനിവനും. വിശേഷം കേട്ടേവം ബലവചനവും കൃഷ്ണജനനീ മൃഷാദോഷാരോപം വിദിതവതിയായി സത്യമിതി സാ. രുഷാതം രൂക്ഷാക്ഷി ഭ്രുകുടിവദന ദണ്ഡമൊടുരച്ച ശേഷാഹാരം ഹേ കുഹക ഭവതാ കിം കൃതമിദം. ഭയത്തിനും പാരം ഭയതനഭയൻ ഭൂഭരഹരൻ ഭയം കൊണ്ടെന്നോണം ഭ്രമിതനയനൻ ചൊന്നു തനയൻ. ഭയം വേണ്ടമ്മേ, ഞാനൊരു തരിമണൽ പോലും ഇവിടെ സ്വയം ഭക്ഷിച്ചില്ലിന്നിവർ പ്രകടമായി ചൊന്നു കപടം. തുറന്നീടെന്നാലെന്നലറി ജനനീ ലോകജനകൻ തുറന്നാൻ മൂലോകം സകലമിയലും ലോലവദനം. നിരന്നാകാശത്തിൽ ഗ്രഹനിരകൾ നക്ഷത്രനിവഹം കറങ്ങും ഭൂഗോളം സകലമുലകും കണ്ടവളതിൽ. പരം പാരാവാരം പരിചൊടപരം പാരിലചരം ചരം ഭീമാകാരം ഗിരികൾ നിരയും ഘോരവിപിനം നിരന്നോരോ മണ്ണും വ്രജവുമഥ കണ്ടാത്മഭവനം കരത്തിൽ കോലേന്തി സ്വയമതിലഹോ കണ്ണനരികെ. പരിഭ്രാന്തം ചിത്തം തദപി വിദിതം തത്വമനയാ പരന്മായാരൂപൻ പരമപുരുഷൻ താൻ മമ സുതൻ. പരത്തിത്തൻ മായാഹസിതമഥ മായാമയനവൻ ചുരത്തിപ്പാലേകീ സുതനു സുതഭാവേന സുതനും. കദാചിൽ കാർവർണ്ണൻ ദധിമഥനമഗ്നാം സ്വജനനീം മുദാ കണ്ണൻ തിണ്ണം സമുപഗതനായി സ്തന്യകുതുകി. തഥാ തന്നംഗത്തിൽ പരിചൊടുകിടത്തി സ്തനമവൾ പ്രദാനം ചെയ്താൾ തൻ സുതനമിത വാത്സല്യമധുരം. പയസ്സഗ്നിജ്വാലാവലിയിലിളകിത്തൂവതു പയഃപയോധിത്തൂവെള്ളപ്പതയൊടു സമം കണ്ടു ചകിത. പയോദാ ബാലം വിട്ടുടനടി യശോദാ ദ്രുതഗത പയോദശ്രീവർണ്ണൻ പയസിരസഭംഗേന കുപിതൻ.
ഉടൻ മന്ഥാനത്താൽ ദധിഘടമതങ്ങച്ചുതനടിച്ചുടച്ചാൻ തൂവെണ്ണത്തളികയുമെടുത്തോടി രസികൻ. സ്ഫുടാരാവം കേട്ട വ്രജജനനി ഞെട്ടിത്തിരിയവേ കുടം പൊട്ടിപ്പാടേ ദധിയുമൊഴുകിക്കണ്ടു മുഴുവൻ. ചിരിച്ചാളുള്ളാലേ ജനനി കുസൃതിക്കുട്ടനെ നിനച്ചുരച്ചാൾ ഹാ കഷ്ടം തദനു ദധി നഷ്ടം പ്രതിരുഷ. തിരഞ്ഞാൾ യോഗേശം തമപിതനയം യോഗി ജനതാ ദുരാപം കണ്ടാളസുഹൃതിനി നൃശാ സ്വീയ സുഹൃതം. ഭുജിപ്പിച്ചും മർക്കം മുഷിത നവനീതം നവരസം ഭുജിച്ചും സർവം ഭുക്കുരലിൽ മരുവിക്കണ്ടു സരസം. ഭജിപ്പോർക്കാനന്ദം പരമമരുളും ബാലവപുഷം ഭജിച്ചേഷാ രോഷാകുലിതവപുഷാ ദണ്ഡപരുഷാ. പിടിച്ചാൾ കൈത്തണ്ടിൽ തുടതുടയിലായോങ്ങി വടിയാലടിക്കാനായില്ല മൃദുലഹൃദയക്കാത്മസുതനെ. പിടിച്ചയ്യോ കെട്ടാനുരലിലവളും പാശമുടനങ്ങെടുത്താൾ ലോകേശം ഹൃതസകലപാശം പരവശം. നടിച്ചാൻ ജില്ലീല നടന ചതുരൻ ഭീതിചകിതൻ തുടച്ചാൻ ബാഷ്പത്താൽ മഷികലുഷമാമബ്ജനയനം. തുടർന്നാൾ ബന്ധിപ്പാൻ രസനകളഹോ ന്യൂനമഖിലം തളർന്നാൾ പ്രസ്വിന്ന ഹരിഗത സഖീ വൃന്ദഹസിത. വിപന്നാർത്തിപ്രാപ്തി പ്രശമനപരൻ മാതൃഹൃദയം വിഷണ്ണം കണ്ടേവം സ്വയമുപഗതൻ ബന്ധനമതിൽ. പ്രസന്നൻ പാശത്താൽ അവളുമുടനെ കെട്ടിയുരലിൽ പ്രപന്നാശാപാശ പ്രഹരണമഹോരോഷവിവശ. ഗമിച്ചാൾ കൃത്യങ്ങൾ കഥകപടബാലൻ സ്വനികടേ സമുദ്ഭാസിച്ചിടും വിടവിയുഗളം കണ്ടുകരുണം. നിനച്ചാൻ യക്ഷേശ പ്രജകളിവരെ നാരദനഹോ ശപിച്ചാൻ മോചിപ്പിച്ചിടുവരഹമിന്നെന്നു ഹൃദയേ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.